ബി.ജെ.പി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടന്നത്.
ബി.ജെ.പി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ബി.ജെ.പി വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ജിതിൻ ദേവ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ബി.ജെ.പി ഈ അസംബ്ലി മണ്ഡലത്തിൽ, അതായത് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ഓച്ചിറയിലെ ആകെ വാർഡുകളായ 67 വാർഡുകളും ഇപ്പുറത്ത് കരുനാഗപ്പള്ളി സംഘടനാ മണ്ഡലത്തിലെ 93 വാർഡുകളും ബി.ജെ.പിയെ സംബന്ധിച്ച് ഇപ്പോൾ എ കാറ്റഗറി വാർഡുകളാണ്. ഇനി അതിന് താഴെ ഒരു കാറ്റഗറി ഇല്ല. ഈ എല്ലാ വാർഡുകളിലും ബി.ജെ.പി മത്സരിക്കുന്നത് ഭരിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഭരിച്ചേ മതിയാകൂ. അത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ സാധിക്കാനല്ല, ഈ നാടിന് വേണ്ടിയിട്ടാണ്. നോക്കൂ, ഈ നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ തകർന്ന് താറുമാറായി നിൽക്കുന്നു. നാം ഈ കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഗ്രാമങ്ങളിലേക്ക്, ഈ മുനിസിപ്പാലിറ്റിയിലെ ഈ 37 വാർഡുകളിലെ പ്രധാനപ്പെട്ട ഇവിടുത്തെ സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും കൗൺസിലർമാർ ഭരിക്കുന്ന വാർഡുകളിൽ നിങ്ങളൊന്ന് പോയി നോക്കണം. തകർന്നു കിടക്കുന്ന റോഡുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂ. കുലശേഖരപുരം പഞ്ചായത്തിലേക്ക് പോയാൽ അവിടുത്തെ പഞ്ചായത്തിന്റെ മുൻവശത്ത് കൂടി പോകുന്ന റോഡ് ഉൾപ്പെടെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഓച്ചിറ പഞ്ചായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ട് നിൽക്കുന്നു. തഴവയിലേക്ക് വന്നു കഴിഞ്ഞാൽ പരമ്പരാഗത വ്യവസായം മുഴുവൻ തകർന്ന് തരിപ്പണമായിട്ട് അവിടുത്തെ തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെ ആകെ തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. തൊടിയൂർ പഞ്ചായത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സമാനമായ സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. പഞ്ചായത്തിന്റെ സമീപത്തുള്ള റോഡുകൾ പോലും നന്നാക്കാൻ അവർക്ക് സാധിച്ചില്ല.
കരുനാഗപ്പള്ളി മണ്ഡലത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള 90 സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ബാക്കി സ്ഥാനാർത്ഥികളെ സമീപ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. യോഗത്തിൽ കരുനാഗപ്പള്ളി മേഖലാ പ്രസിഡന്റ് ആർ മുരളി അധ്യക്ഷത വഹിച്ചു. മാലിമേൽ സുരേഷ്, കെ ആർ രാജേഷ്, ശാലിനി രാജീവ്, എച്ച് സുനിൽ, രാജൻ പി തൊടിയൂർ, വിജു കിളിയന്തറ, മധു കുന്നത്ത്, ശംഭു സതീഷ് തേവനത്ത്, പ്രിയമാലിനി, രഞ്ജിത്ത്, സുന്ദരേശൻ നാരായണീയം, അച്ചു കിഷോർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.